വിശകലനത്തിലേക്ക് വന്നാൽ തെരഞ്ഞെടുപ്പിലെ വോട്ടുകളുടെ നിലയും അതിൻ്റെ സൂക്ഷ്മാംശങ്ങളും അപഗ്രഥിച്ചുകൊണ്ട് നമുക്ക് പറയാറാവുന്നതേയുള്ളൂ. ഒരു പക്ഷേ അടുത്ത ദിവസങ്ങൾ അത്തരം വിലയിരുത്തലുകളിലേക്ക് കടക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് ഏറെ സവിശേഷതകളുണ്ട്. പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ഞാൻ കാണുന്നു. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു മുന്നണിയോട് മാത്രമല്ല ഏറ്റുമുട്ടിയത്. കേരളത്തിലെ ഇടതുവിരുദ്ധ മഹാസഖ്യത്തോടാണ് ഞങ്ങൾ ഏറ്റുമുട്ടിയത്. ഞങ്ങൾ തനിച്ചായിരുന്നു, ഇടതുപക്ഷം തനിച്ചായിരുന്നു. എന്നാൽ ഐക്യജനാധിപത്യ മുന്നണി, അതുപോലെ തന്നെ ഇടതുപക്ഷത്തെ എതിർക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച NDA, ഇപ്പോൾ മാധ്യമങ്ങളിൽ ഒരു വിഭാഗം അവർക്ക് സഹായകരമായി പ്രവർത്തിച്ചു. ഇപ്പോൾ നമ്മുടെ ചർച്ചയൊക്കെ നോക്കിയാലറിയാം, ഈ ചർച്ചയിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്ന നിരീക്ഷകനായി പങ്കെടുക്കുന്ന മാന്യ വ്യക്തിയുണ്ട്. അദ്ദേഹം ഉൾപ്പെടെയുള്ള നിരീക്ഷകരുടെ ഒരു വൃന്ദം ഈ കഴിഞ്ഞ 6 മാസക്കാലം ഇടതുപക്ഷത്തിനെതിരായ അതിശക്തമായ ആക്രമണത്തിൻ്റെ മുൻപിൽ മറ്റുള്ളവരോടൊപ്പം ഒരുമിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയെല്ലാമുള്ള ഒരു മഹാസഖ്യത്തോടാണ്, എല്ലാവരും ഒന്നു ചേർന്നുള്ള അപവാദ പ്രചരണങ്ങളോട്, വളഞ്ഞിട്ടുള്ള ആക്രമണത്തോടാണ് ഞങ്ങൾ ഏറ്റുമുട്ടിയത്. അതാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശം. ഞങ്ങൾ തനിച്ചായിരുന്നു, പക്ഷേ ജനം ഞങ്ങളോടൊപ്പമായിരുന്നു. ജനങ്ങളോടൊപ്പമായിരുന്നു ഞങ്ങൾ, ജനം ഞങ്ങളോടൊപ്പമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഭരണകക്ഷിയായിരുന്നു. നിലവിലൊരു ഭരണകക്ഷി ഇതേപോലെ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ സാധാരണഗതിയിൽ ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടതായി വരും. അതിന് നമ്മൾ ആൻറ്റി ഇൻകംബൻസീവ് ഫാക്ടർ എന്നൊക്കെ പറയാറുണ്ട് സാധാരണ. കഴിഞ്ഞ തവണ ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു, അപ്പോൾ ഭരണകക്ഷി നേരിടേണ്ടതായി വന്നിട്ടുള്ള പ്രത്യേക സാഹചര്യമുണ്ട്. 2010-ലാണ് ഇതിനു മുൻപ് ഞങ്ങൾ ഭരണകക്ഷിയായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അന്ന് ഞങ്ങൾ ഇതുപോലെ വലിയൊരു വിജയം നേടാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ആ 2010-ലെ തെരഞ്ഞെടുപ്പ് അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ട് സവിശേഷതകൾ ഞാൻ കാണുന്നത്, ഒന്ന്, ഇടതുപക്ഷം ഭരണകക്ഷിയായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഭരണ നേട്ടങ്ങൾ പറഞ്ഞ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഈ ഫ്ലോറിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വോട്ട് ചെയ്യാൻ വരുന്ന ജനങ്ങളോട് ഞങ്ങൾ പറയും, അവരുടെ നാട്ടിലുണ്ടായ മാറ്റങ്ങൾ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നേരിട്ടു. രണ്ടാമത്തെ കാര്യം ആദ്യം തന്നെ സൂചിപ്പിച്ചു, എല്ലാവരുടെയും ഈ വളഞ്ഞിട്ടുള്ള ആക്രമണങ്ങളെ ഞങ്ങൾക്ക് നേരിടേണ്ടതായി വന്നു. ഇടതുപക്ഷ വിരുദ്ധ അവിശുദ്ധ സഖ്യത്തെ ഞങ്ങൾക്ക് നേരിട്ട് പരാജയപ്പെടുത്താൻ കഴിഞ്ഞു എന്ന ആഹ്ലാദമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വിജയം ഞങ്ങളെ തീർച്ചയായും കൂടുതൽ വിനയാന്വിതരാക്കി മാറ്റും, കൂടുതൽ കർത്തവ്യബോധമുള്ളവരാക്കി മാറ്റും, ഞങ്ങളെ കൂടുതൽ ആത്മവിശ്വാസമുള്ളവരാക്കി മാറ്റും. ശരിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കരുത്തോടെ മുൻപോട്ട് പോകാനുള്ള ഊർജം ഈ വിജയം ഞങ്ങൾക്ക് നേടിത്തരും. ഈ വിജയത്തിന് കാരണമായി ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച കേരളത്തിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ, വോട്ടർമാർ, അവർ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസത്തിന് ഒരു പോറലും ഏൽക്കാതെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും.